ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്, തയ്യൽ മെഷീനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ തയ്യൽ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുക, അതെങ്ങനെ ചവിട്ടിയിട്ട് പ്രവർത്തിക്കുക എന്നൊക്കെ അറിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാ അധികം പേർക്ക് അറിയുണ്ടാവും, പക്ഷെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് തയ്യൽ മെഷീനിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എണ്ണ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ എണ്ണ നമ്മൾ തയ്യൽ മെഷീൻ വാങ്ങുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് എല്ലാ സ്ഥലത്തും പ്രത്യേകിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് അതിൻ്റെ എല്ലാ ഭാഗത്തും എവിടെയൊക്കെ കൊടുക്കേണ്ടതൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ പെട്ടെന്ന് എവിടെയാണോ തയ്ക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ അതിന് മുന്നേ കുറച്ച് നേരം കൊടുക്കുമല്ലോ, അവ കൊടുക്കണ ഭാഗത്ത് എന്തൊക്കെയാ വെച്ചാൽ നമ്മൾ കാണുന്ന ഹോളുകളുണ്ടല്ലോ ആ ഭാഗത്ത് കൂടെ ഒക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ സൂചി ഇടുന്ന സ്ഥലത്ത് അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും, ആ ഗ്യാപ്പിലും കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുത്താലാണ് നമ്മൾ തുന്നണ സമയത്ത് നന്നായിട്ടുള്ള സ്മൂത്ത് കിട്ടും കേട്ടോ. അത് അതേപോലെ നമ്മൾ ചൗ ചവിട്ടുപടിയില്ലേ, ആ ചവിട്ടുപടി കാണുന്ന സ്ക്രൂവിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതിലേക്ക് സൂചി, ഇതിലത്തെ സൂചി നമുക്ക് അഴിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി ഇട്ടിട്ട് നമ്മളത് ചവിട്ടി കഴിഞ്ഞാൽ സൂചി ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്ക് സൂചി ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചവിട്ടാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നമ്മളിതാ ഒരു ഈ സ്ക്രൂ ഡ്രൈവർ എടുത്ത ശേഷം അതിൻ്റെ സൂചി ഒന്ന് അഴിച്ച് മാറ്റുക കേട്ടോ. അപ്പോൾ അങ്ങനെ സൂചിയൊക്കെ അടി അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സാധനം താഴ്ത്തിയ ശേഷം സൂചി ഇടുന്ന സാധനം ഉണ്ടോ, ആ സാധനം താഴ്ത്തിയ ശേഷം നന്നായിട്ടതൊന്ന് അടിച്ച് പഠിക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ചക്രത്തിൽ ശ്രദ്ധിക്കേണ്ട, ഒരിക്കലും ബാക്കിലേക്ക് തിരിക്കാൻ പാടില്ല കേട്ടോ. ബാക്കിലേക്ക് തിരിഞ്ഞു പോയാൽ നമ്മൾ നൂലൊക്കെ ഇട്ട് തുന്നണ സമയത്ത് നൂലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകും കേട്ടോ, അതുപോലെ സൂചി പൊട്ടിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയുന്നത് നമ്മൾ ഈ ചക്രം ഒരിക്കലും ബാക്കിലേക്ക് തിരിക്കാൻ പാടില്ല, എപ്പോഴും മുന്നോട്ട് തന്നെ ഇങ്ങനെ തിരിക്കണം കേട്ടോ. ഇടയ്ക്ക് നമുക്ക് ബാക്കിലേക്ക് തിരിഞ്ഞു പോകും, അത് നമുക്ക് പടിഞ്ഞു കഴിഞ്ഞാൽ ശീലമാവും കേട്ടോ, അത് മുമ്പിലേക്ക് ഇങ്ങനെ തിരിക്കണം എന്നുള്ളത്, അത് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതാ ഇതേപോലെ കാണുന്ന രീതിയിൽ ആദ്യം നമ്മൾ ചക്രത്തിൽ ഇങ്ങനെ
അപ്പോൾ ഈ കാണുന്ന രീതിയിൽ അങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് സൂചി ഇട്ട ശേഷം നമ്മൾ നൂല് വെച്ച് തുന്നി നോക്കാം കേട്ടോ ഒന്ന്. അപ്പോൾ അത് അതും കൂടി കാണുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ സൂചി എടുത്ത ശേഷം നമ്മൾ ആ സൂചിയിൽ പരന്ന ഭാഗം ഉണ്ടല്ലോ, ആ പരന്ന ഭാഗം ആ ചക്രത്തിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ വേണം കേട്ടോ നമുക്ക് സൂചി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ ചവിട്ടുപൊടി ചവിട്ടുപടി പറയുന്നത് ആ ഇതിലെ ഈ ബാക്കിൽ ഇരുന്ന സാധനം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്ക് പൊന്തിച്ച ശേഷം അതിലേക്കിതാ ആ ഹോളുണ്ട് കേട്ടോ, ആ ഹോൾ കൂടെ നമ്മൾ സൂചി കയറ്റി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആ പരന്ന പരന്ന ഒരു സാധനം ഉണ്ട്, ആ സാധനം എപ്പോഴും നമ്മൾ ആ ചക്രത്തിൻ്റെ നേരെ വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ ഇതാ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു കമ്പിനുണ്ട്, ആ കമ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കങ്ങനെ വെട്ട് കൊടുത്ത ശേഷം ആ സ്ക്രൂ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മുറുക്കി കൊടുക്കണം കേട്ടോ. നേരെ നല്ല ടൈറ്റിലാണ്, അല്ലെങ്കിൽ നമ്മൾ തുന്നി അടിക്കണ സമയത്ത് അത് തെറിച്ച് പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കണം. അത് ടൈറ്റാക്കി കൊടുത്ത് ഈ ഒരു അകലമാണ് കേട്ടോ, സൂചിയും ആ ചവിട്ടുപടിയും കൂടി ഉള്ള അകലം അത്ര വേണം കേട്ടോ. ഇനി ചവിട്ടുപടി താഴ്ത്തി കൊടുത്ത ശേഷം നമ്മൾ താഴ്ത്തി കൊടുത്തിട്ടുണ്ട്, അത് താഴ്ത്തി കൊടുത്ത ശേഷം ഇനി നമുക്കതൊന്ന് ടൈറ്റ് ചെയ്യാം. നല്ല സ്ക്രൂ വെച്ച് നന്നായി ടൈറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് കേട്ടോ ഈ സൂചിയുടെ പരന്ന ഭാഗം വരുന്നത് ചക്രത്തിൻ്റെ നേരെ ഭാഗത്തേക്കാണ് കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ സൂചി എപ്പോഴും വെച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് ഇനി നൂലിട്ടിട്ടൊന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലത്തിന് നൂലെടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ വെച്ച് കൊടുത്ത ശേഷം ഇതാ ഈ അതിലത്തെ നൂലിങ്ങനെ വലിച്ച് വലിച്ച് കുറഞ്ഞിട്ട് ആ കാണുന്ന ഒരു വിടവുണ്ട് കേട്ടോ അവിടെ, അതിൽ കൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരെ ആ സ്പ്രിങ് ഉണ്ടല്ലോ, ആ സ്പ്രിങ് കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ചുറ്റി കൊടുത്തിട്ട് അതേ ഇതിൽ നമ്മൾ ബാക്കിലേക്ക് തന്നെ വലിക്കുക കേട്ടോ. അതിന് ശേഷം ആ വരുന്ന കമ്പിയിൽ ആ കമ്പിയിലൊരു ഹോൾ വരുന്നുണ്ട്. ആ കമ്പി നമ്മൾ മേ മേൽഭാഗത്തേക്ക് ആക്കണം. അത് നമ്മൾ ചക്രം തിരിച്ചാക്കണം കേട്ടോ. അങ്ങനെ ആക്കി കൊടുത്ത ശേഷം ആ ഹോളിൽ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിൽ കൂടെ ഒന്ന് ആ ഉള്ളിൽ കൂടെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം നമ്മളവിടെ പിന്നെ നമുക്ക് സൂചിയിൽ നൂലിട്ടിട്ട് വേണ്ടത്. അതിന് ശേഷം നമുക്കിതാ സൂചിയിൽ നൂലിടുന്നതിന് മുന്നേ നമുക്കിതാ ബോബിൻ ബോബിൻ കേസ് ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബോബിൻ കേസിന് ബോബിൻ കേസ് ഉണ്ട്. ഇതാ ബോബിൻ കേസിൽ നമ്മൾ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വേറെ വേറെ നൂലാണ് നമ്മൾ ചുറ്റിയെടുത്തിരിക്കുന്നത്. ആ നൂല് നമ്മൾ കുറച്ച് ഭാഗം വിട്ട ശേഷം അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഭാ വിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ബോബിൻ കേസിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റിയെടുക്കുക കേട്ടോ ചെയ്യണത്. അതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് ഇന്ന് വെച്ച് കൊടുക്കുക. ആ സാധനം അങ്ങോട്ട് നീക്കി വെച്ച ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടായിട്ട് അവിടെ ഒരു ആ വെക്കണ സാധനം കേട്ടോ, അതിൽ കൂടെ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ബോബിൻ കേസ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ നമ്മൾ നേരത്തെ ഇട്ട നൂലുണ്ടല്ലോ, ആ നൂല് നമ്മളിതാ നൂ സൂചിയിലേക്ക് കോർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ത അതിൻ്റെ തല തലപ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ സൂചിയിലേക്ക് കോർത്തുകൊണ്ട് ഇനി നമ്മൾ ചെയ്യുന്നത് ആ കോർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ നേരത്തെ ബോബിൻ കേസിലിട്ട നൂലുണ്ടല്ലോ, ആ നൂല് ഈ സൂചിയും കൂടെ നമ്മൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അങ്ങനത്തെ രണ്ട് നൂലും കൂടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വേസ്റ്റ് തുണി ഉണ്ടാവുമല്ലോ, ആ തുണി എടുത്തിട്ട് നമുക്ക് തുടക്കക്കാർക്കൊക്കെ ഒരു ഒരു സിമ്പിളായിട്ടുള്ള തുണി എടുത്തിട്ട് അതിൽ നമ്മൾ ആദ്യം ഒന്ന് വക്കടിച്ച് പഠിക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ വക്കടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം തുണി എടുത്ത ശേഷം അതിലേക്ക് ഇതാ നമ്മൾ ആദ്യം ഒന്ന് മടക്കി അടിച്ച് നോക്കുക കേട്ടോ. ഒരു മടക്ക്, ആ ഒരു മടക്ക് അടിച്ച് അടിച്ച് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് ഒരു ആ സൈ ഒരു ഒരു നിരയെ കൂടെ തന്നെ ഇങ്ങനെ വരുന്നുണ്ടോ നോക്കുക കേട്ടോ. നമുക്ക് അടിക്കാൻ അറിയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ തുണിയിൽ വെച്ച് നോക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ ഒരു നമ്മളിതാ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ആ ചവിട്ടുപടിയുടെ ചോട്ടിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ ചവിട്ടുപടി പൊന്തിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ചോട്ടിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ചവിട്ടുപടി താഴ്ത്തുക. ഇതാണ് ചവിട്ടുപടി കേട്ടോ ഞാൻ താഴ്ത്തി കൊടുക്കണത്. അത് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ സൂചി എടുത്തിട്ട് ശേഷം നേരെ നമ്മൾ പിടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ചു കൊടുക്കണതിനനുസരിച്ച് നമ്മൾ നീക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഇതാ നീക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ.
അപ്പം നമുക്കിത് നേരെ എവണില്ല തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ചക്രം ഉണ്ടല്ലോ, ആ ചക്രത്തിലൊന്ന് പിടിച്ചു കൊടുത്തായിട്ട് അപ്പോൾ നമുക്ക് തന്നെ നിൽക്കും. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്താ കാലിൽ നമ്മൾ ചവിട്ട് വെക്കണ കാലുണ്ടല്ലോ, കാലിൽ ഒന്ന് ഇതാക്കി കൊടുത്താലും പറ്റും. പക്ഷേ അത് നമുക്ക് പെട്ടെന്ന് തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അറിയില്ല എങ്ങനെയെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് ആ ചക്രത്തിൻ്റെ അവിടെ ഒന്ന് പിടിച്ചു കൊടുത്താൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഒരു മടക്ക് കൊടുത്ത ശേഷം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ തുണി ഈ തുണിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ ഓരോ മടക്ക് മടക്കാക്കിയിട്ട് അടിച്ച് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മടക്ക് അടിച്ച് പടിഞ്ഞ ശേഷം നമുക്ക് ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അടിച്ച് നോക്കാം കേട്ടോ. നമ്മൾ ഒരു വക്കൊക്കെ അടിക്കുകയാണെങ്കിൽ നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടാണ് അടിക്കുക. അപ്പോൾ അതേ ഒരു ആദ്യം ഒന്ന് മടക്കിയ ശേഷം പിന്നെ ഒന്നും കൂടി ഒന്ന് മടക്കി മടക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൽ കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇതേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചവിട്ടുപടി പൊന്തിക്കുക, ഇത് വെച്ച് കൊടുത്ത ശേഷം ചവിട്ടുപടി താഴ്ത്തുക, എന്നിട്ട് നമ്മൾ നേരെ അടിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ ലാസ്റ്റ് എത്താറാകുമ്പോൾ അവിടുന്ന് നമുക്ക് മടക്കിയെടുക്കണമല്ലോ. പിന്നെ നമ്മളത് കുറച്ച് ഒരു കുറച്ച് ദൂരം എത്തുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തുക ചെയ്യണത്. അവിടെ എത്തുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവിടുന്ന് ആ താഴെ ഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത ശേഷം നേരെ അടിച്ച് പോകണം കേട്ടോ. അതൊന്ന് മടക്കി പിന്നെ ഒന്നും കൂടി മടക്കി ചെയ്ത ശേഷം എന്നിട്ട് നമുക്ക് അതിന് നേരെ അടിച്ചു പോകാം. എന്നിട്ട് അവിടെ നമ്മൾ സൂചി കുത്തി നിർത്തുകയാണ് ചെയ്യണത്. സൂചി കുത്തി നിർത്തിയിട്ട് നമ്മൾ ആ ചവിട്ടുപടി ഒന്ന് പൊന്തിച്ച് വെക്കുക, അത് അതേപോലെ. എന്നിട്ട് നമ്മൾ തിരിച്ച് ആ തുണിയൊന്ന് നമുക്ക് ആ ഭാഗം അടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നേരെ അടിച്ച് പോയാൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് നാല് പുറം അങ്ങനെ ചെയ്യാം കേട്ടോ. നാല് പുറം എന്നല്ലേ, നമ്മളിപ്പോൾ മുണ്ട് വക്കടിക്കണ ഏതാണ് വക്കടിക്കണ വെച്ചിട്ട് അതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഈ കാണുന്ന രീതിയിൽ നമുക്കിതിങ്ങനെ താഴേക്ക് അടിച്ച് പോകാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, അറിയാത്തവർക്കൊക്കെ. അപ്പോൾ എന്താ നമ്മളിത് താഴെ വരെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടും പിന്നെ നമ്മൾ ആദ്യം വൺ സൈഡ് അല്ല വൺ ഫോൾഡ് ചെയ്തിട്ടും കാണിച്ചില്ല, അതേപോലെയൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കണ്ട അറിയാത്തവരെന്ന്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.